ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും അനുഷ്ഠിക്കേണ്ട ചില അനുഷ്ഠാനങ്ങളുണ്ട്. അതിന്റേതായ ഒരു ചിട്ടയുണ്ട്. അവയിലൊന്നാണ് അമ്പല ദർശനത്തിന് മുന്നേ ആഹാരം കഴിക്കാതിരിക്കുക എന്നത്. അതിനു പിന്നിലെ കാരണം എന്താണെന്ന് മനസ്സിലാക്കാം. അമ്പലത്തിൽ പോകുമ്പോൾ കുളിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആഹാരശുദ്ധി. അമ്പലത്തിൽ പോകുന്ന വ്യക്തി പ്രധാനമായും 5 തരത്തിലുള്ള ശുദ്ധി പാലിക്കണം. ശരീരശുദ്ധി, ആഹാരശുദ്ധി, മനഃശുദ്ധി, വാക്കിലെ ശുദ്ധി, കർമ്മശുദ്ധി എന്നിങ്ങനെ 5 ശുദ്ധികളാണുള്ളത്. ഇവ കൃത്യമായി പാലിച്ചു വേണം അമ്പലത്തിൽ പോകാൻ. ഇതിൽ തന്നെ ഒന്നാണ് ആഹാരശുദ്ധി. അമ്പലത്തിൽ പോകുമ്പോൾ ഉപ്പ്, എരിവ്, ഉള്ളി, കാപ്പി, ചായ എന്നീ ആഹാരങ്ങൾ കഴിക്കരുത് എന്നതാണ് പറയുന്നത്. ഇത് ആഹാരശുദ്ധി ഇല്ലാതാക്കും. നമുക്ക് ഇന്ന് ലഭിക്കുന്ന എല്ലാ ആഹാരത്തിലും ഈ ചേരുവകൾ ഉള്ളതിനാലാണ് ആഹാരം ഒഴിവാക്കാൻ പറയുന്നത്. ചിലർ അമ്പലത്തിൽ പോകുമ്പോൾ വ്രതമനുഷ്ഠിക്കുന്നു. ഇത് ശരീരത്തിന് വളരെ നല്ലതാണ്. ആരോഗ്യപരമായി നോക്കിയാൽ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വൈകാരിക ചിന്തകളിൽ നിന്നും അകന്നു നിൽക്കാനും ഇത് സഹായിക്കും. അതുപോലെ ദൈവത്തിൽ മനസ്സുറച്ചു നിൽക്കാനും പ്രാർത്ഥിക്കുമ്പോൾ ഏകാഗ്രത കൈവരിക്കാനും ഇത് സഹായിക്കും. ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു, മാനസികമായി ആശ്വാസം ലഭിക്കുന്നു. ദീർഘദൂരം സഞ്ചരിച്ച് അമ്പലത്തിൽ പോകുന്ന വ്യക്തികളാണെങ്കിൽ വീട്ടിൽ നിന്നും നല്ല ശുദ്ധിയിൽ ആഹാരം തയ്യാറാക്കി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ആഹാരം തയ്യാറാക്കുമ്പോൾ ശരീരശുദ്ധി ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. അതുപോലെ നല്ല ശുദ്ധമായ സാധനങ്ങൾ ഉപയോഗിച്ച് ആഹാരം തയ്യാറാക്കുക. കുളിച്ചതിന് ശേഷം ആഹാരം കഴിക്കേണ്ടതാണ്. ആഹാരം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ പോകാവുന്നതാണ്. വീട്ടിൽ നിന്നും ആഹാരം തയ്യാറാക്കിയെടുക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ നല്ല വെജിറ്റേറിയൻ കടകളിൽ നിന്നും ആഹാരം കഴിക്കുക. പരമാവധി ആഹാരം പുറത്തു നിന്നും കഴിക്കാതെ അമ്പല ദർശനം നടത്തുന്നതാണ് കൂടുതൽ നല്ലത്. നിങ്ങൾക്ക് കരിക്കിൻ വെള്ളം കുടിക്കാവുന്നതാണ്, പാൽ കുടിക്കാവുന്നതാണ്. അതുപോലെ പഴങ്ങൾ കഴിച്ചും അമ്പലത്തിൽ പോകാവുന്നതാണ്. ഇത് ആഹാരശുദ്ധി ഉറപ്പുവരുത്താൻ സഹായിക്കും. അമ്പല ദർശനത്തിൽ കൂടുതൽ ഫലം ലഭിക്കാനും ഇത് സഹായിക്കുന്നതാണ്.